ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞേ.
ആ ആ സംഭവം എന്തോ ഉണ്ട്.
ഇത് ഇവിടുത്തെ ദോഷമൊക്കെ
പറ. ഹലോ ഗൈസ്, Travelwiththoufyയാണ്. അങ്ങനെ ഞങ്ങൾ thiruvananthapuramത്താണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. thiruvananthapuramത്ത് ഇതെവിടാ സ്ഥലം? ഇതെവിടാ സ്ഥലം?
കണ്ണുമൂല.
കണ്ണുമൂല പോടാ, കണ്ണൻമൂല എന്ന സ്ഥലത്താണ് കേട്ടോ.
അതാ കണ്ണൻമൂല.
ഞങ്ങളിവിടെ ഒരു മുടി വെട്ടാൻ വേണ്ടി വന്നതാണ്.
ഏതാ കണ്ണൻമൂലയല്ലേ?
thiruvananthapuramത്ത് നിന്ന് അല്ല, കൊട്ടാരക്കരയിൽ നിന്ന് thiruvandhapuram വരെ കേട്ടോ മുടി വെട്ടാൻ വേണ്ടി വന്നതാണ്. ഞാൻ, അപ്പു, ഷംനാദ്, പിന്നെ രണ്ട് friends ഉണ്ട് കേട്ടോ, സുധിയും മറ്റവൻ്റെ പേരെന്തോടാ, മുനീറും. ഞങ്ങൾ ഇത്രയും പേരാണ് കേട്ടോ. അവർ രണ്ടുപേരും അവിടെ ഇറങ്ങി. അപ്പു, ഷംനാദ് ഇവിടെ ഉണ്ട്. ഇവിടെ ഒരുപാട് വേസ്റ്റൊക്കെ ഇട്ടേക്കുന്നു കേട്ടോ. നമ്മൾ ഒരുപാട് ആ ഷോപ്പ് അവിടെയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരുപാട് വന്നിട്ടാണ് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തത്. ഓക്കെ, ഫുള്ള് വേസ്റ്റ്. ഇവിടെ എന്തോ ഇവിടെ ഇങ്ങനെ മുടി വെട്ടാനാന്ന് പറഞ്ഞു. നമ്മളിച്ചിരി
അപ്പൊ പിന്നെ ഇത് ഈ കണ്ട കാണത്തില്ല.
മുടി വെട്ടാനാട്ടോ സംഭവം. ഇത് എനിക്ക് തോന്നുന്നു
അതെല്ലാം കള ഒന്നെ പറഞ്ഞ.
അതുപോലെ തന്നെ ഒരു ആവശ്യമുണ്ട് കേട്ടോ. പാസ്പോർട്ട് ഓഫീസിലാകുന്നില്ലടാ നമ്മൾ അപ്പോയിൻമെന്റ് എടുക്കാൻ.
ഇത് വെക്കും,
ഒന്ന് രണ്ട് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് മുടി വെട്ടാൻ വേണ്ടി കയറിയതാണ്. ആദ്യം നമ്മൾ പാസ്പോർട്ട് ഓഫീസിലാണ് പോയത്. വാ, ആദ്യം പാസ്പോർട്ട് ഓഫീസ്, പിന്നെ ശേഷം മുടി വെട്ടാൻ കേട്ടോ.
കൺഫേം വെക്കാനുള്ള പരിപാടിയാണ്, ഉറപ്പാണ്.
ഒന്നുമില്ല,
ചെളിയും വളിയൊക്കെ ആയിട്ട് ഒരേ വൃത്തിയുടെ സ്ഥലം.
അയ്യേ ഫുള്ള് ചെളിയാണ് കേട്ടോ. ഇവിടെ എന്തോ ഇവിടെയൊക്കെ മുടി വെട്ടുന്ന കടയൊക്കെയാണോ ഈ ജേഴ്സി ഇട്ട ആൾക്കാർ?
ആ അവന്മാരൊക്കെ ഇവിടുത്തെ കടയുടെ പേര് ഒന്നും അറിയാം, ഭയങ്കര ഫേമസാ, ഫെയർ salon എന്നാ പറയുന്നത്.
ഇതെന്തൊരു വലിയ കടയാടാ. അപ്പം നമ്മൾ പ്രൊമോഷൻ കൊടുക്കത്തില്ലല്ലോ. എടാ സോക്സ് രണ്ടായിരുന്നടാ, കാലി മൊത്തം ചെളിയായി. എന്താ പറയുക, വാഷ്റൂമാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴി ഇതാണ് കേട്ടോ. ഇവിടെ എല്ലാം മുളകളെ വെച്ച്, മുളകൾ വെച്ച് പിടിപ്പിച്ചേക്കുന്നു, മുളകളെ വെച്ച് പിടിപ്പിച്ചേക്കുന്നു.
മോളെ സാധനം ഇരിക്കുന്ന
ഇവിടെ ലവ് ബേഡ്സ് ഒക്കെ ഉണ്ട്. ആരോ
ഇടാവ് ഭയങ്കര ഇറാക്കി. ഇടാവിന്റെ അപ്പോയിൻമെന്റിനാണ് ഇവിടെ ആളുകൾ വെയിറ്റിങ്.
ആണല്ലയോ
അവിടെ ഇവനെ വീഡിയോ
ഇവിടെ ആണ്.
അന്ത ഇത് ആരടാ ഇത്? എന്റെ അളിയാ, ഇതിന്റെ ഒരു ഫോട്ടോ എടുക്കാതെ ഇന്ന് എനിക്ക് പറ്റുമോ ഇവിടുന്ന് പോവാൻ?
എല്ലാ ഫെയർ സലൂണിന്റെ ആണ്.
ആ ഇതെല്ലാം സ്ഥലമാണ് കേട്ടോ. ഇത് എന്തൊരു സംഭവം, ഇത് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. നിങ്ങളോടാണ് കേട്ടോ ഉള്ളത്. നമ്മൾ ഇറക്കിവിട്ട് രണ്ടാൾക്കാരെ കാണുന്നില്ല.
അവന്മാരങ്ങ് ഫ്രണ്ടിലായിരിക്കും.
ആ ഫ്രണ്ടിലാണ് കേട്ടോ. ഇതെല്ലാം ഇതിൻ്റെ ഷോപ്പാണ്. ഓക്കെ, പോകാൻ നല്ലൊരു വീഡിയോ ആണ്, നല്ലൊരു ഏരിയ ആണ്. ഫുൾ മുളകളുടെ കളിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ എല്ലാം വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും. ഇത് ഒരുപാട് ഇത് അറിയത്തില്ല കേട്ടോ, ഇതെന്ത് സംഭവമൊന്നും അറിയത്തില്ല, ഇത് എവിടെയാണെന്നും അറിയത്തില്ല. ഞാൻ ഒരു ഗസ്റ്റായിട്ട് വന്നതാണ്, എനിക്കറിയത്തില്ല ഇതെന്ത് സംഭവം എന്നുള്ളത്. ഇവന്മാർക്കൊക്കെ അറിയാം കേട്ടോ, ഇവന്മാർ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പം ഞങ്ങളെങ്ങോട്ടോ പോവാണ്.
2010 ഇവിടാണ് നമ്മൾ ആ സുഹൃത്തുക്കളെ ഇറക്കി വിട്ടത്.
അതുകൊണ്ടൊരു സാധനം വെച്ചിട്ട് വലിച്ചു പറിച്ചു.
നമുക്കൊരു ചായ കുടിച്ചാലോ?
ഇവിടെ ആ
ഇല്ല, അവന്മാര് വരട്ടെ.
മഴ വേട്ടെ ബോണ്ടൊക്കെ ഇരിക്കുന്നു. ഇവിടെ ഒരു കോഫി ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. കഫിത്തീരിയ ആദ്യമായിട്ടാണ് ഞാൻ ഈ കഫിത്തീരിയ എന്ന് എഴുതി വെച്ചേക്കുന്നതാണ്. ആ നമ്മുടെ UAE-യിലൊക്കെ അല്ലേ പറയത്തുള്ളൂ ഇത് കഫിത്തീരിയ. ഇവിടെ ഒന്നെങ്കിൽ ടീ ഷോപ്പ് എന്ന് പറയും.
അത്യാവശ്യം ക്വാളിറ്റി
ഓ, അവിടെ മെൻസിന്റെ, അവിടെ മെൻസിന്റെ.
ആണല്ലോ. ഇത് മെൻസിൻ്റെ കേട്ടോ. അവിടെ ഒരുത്തൻ്റെ തല പ്ലാസ്റ്റിക് കവർ ഇട്ടിരിക്കുന്നടാ.
ഇരിക്കുന്ന അവിടെ.
ആ ഒരാളവിടെ
എടാ, അപ്പൊ ഇവന്മാരൊക്കെ വൈകുന്നേരം അവനെ എടുക്കൂ.
ആ ഓണ്ടർ അവൻ്റെ തല കണ്ടോ, ഫോയിൽ പേപ്പർ വെച്ച് പൊതിഞ്ഞ് വെച്ചേക്കുന്നത്.
നമുക്ക് ചായ കുടിക്കാം, വാ. അവസാനം കൊണ്ട് ചായ കുടിക്കാം.
ഞങ്ങൾ ചായ കുടിക്കട്ടെ. പറയടാ 3 കോഫി. ചേച്ചാ അല്ല ചാച്ചാ ചേട്ടാ
ചായയോ കോഫിയോ?
ചേട്ടാ കോഫി എനിക്ക്.
ശരി, ഞാൻ വിളിക്കാം.
ഇതാണ് കേട്ടോ കോഫി ഷോപ്പ്. ഇന്നത്തെ പോണോ കേട്ടോ മേടിച്ച് ഞങ്ങൾ. അല്ല അയ്യോ ഇതെല്ലാം പീസറാ.
എന്നൊക്കെ പറഞ്ഞ
ആ
അലുവ പീസ്.
കൊള്ളാം. ഇത് കയ്യിലൊട്ടുമുണ്ട് കേട്ടോ.
കുറച്ച് അപ്പം മേടിച്ച് വീട്ടിൽ കൊണ്ടുപോകണം.
ഇന്നത്തപ്പം 2000 രൂപ.
അങ്ങനെ കോഫി കുടിക്കണം കേട്ടോ. മധുരമില്ലാത്ത കോഫിയാണ്. അത്യാവശ്യം കുഴപ്പമില്ല. ഇവിടെ നമ്മളുള്ളത് കേട്ടോ. ഇതിന് മേളിലൊക്കെ ഒരുപാട് ആളുകൾ തലയിൽ എന്തൊക്കെയോ ഇട്ടിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അതായത് ഫോയിൽ പേപ്പർ പോലത്തെ സംഭവമാണ്. ഈ ഒരു ഗ്ലാസിൻ്റെ ഈ ഗ്ലാസ്സില്ല, ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഒരു ചെറിയ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ? അവന്മാരെല്ലാം അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ ഇരുന്നേ സാധനങ്ങളൊക്കെ കുടിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ആ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊരു ഷോപ്പിൽ വന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് ടാഗ് എടുത്തില്ല, ടാഗ് എടുക്കാൻ മറന്നു. നല്ല മഴയായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത്. അതുപോലെ തന്നെ മുടിവെട്ടാൻ വന്നാൽ അവിടെ 1 മണിക്കൂർ താമസമുണ്ടെന്ന് പറഞ്ഞു. 10-13 പേര് വെയിറ്റിംഗ് ഉണ്ട് കേട്ടോ. ഒരു മുടിവെട്ടടയിൽ 13 പേര് വെയിറ്റിംഗ്. നമ്മളുള്ള ഇവിടാണ്. അവന്മാരങ്ങോട്ട് നടക്കുന്നു. വണ്ടി ഇവിടെ കൊണ്ട് ഒതുക്കിയിട്ടുണ്ട്. ഇനി ഒരു ശരണ്യ ബസ്സോ അങ്ങനെ പറഞ്ഞു ഷോപ്പിൽ ചായ കുടിക്കാൻ, അല്ല ചായ കുടിക്കാല്ല ചോറ് കഴിക്കാൻ കേട്ടോ. വാടാ. ഓക്കെ, അപ്പം ഞങ്ങൾ നേരെ ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. അവനിറങ്ങാൻ പറ്റത്തില്ലെന്ന് തോന്നറാ.
വർഷം കുടിക്കുന്നതാ.
എനിക്ക് കാണിക്കുന്ന വേല വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ ആളിനെ. ഹലോ, എത്ര? ആ ഓക്കെ, അത് ഞാൻ വന്നിട്ട് സെറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ. അപ്പം എടാ അപ്പു, നമുക്കൊരു 10-200 കാർഡും കൂടെ അടിക്കണം.
പറ്റി
സാധനം തീർന്നു. ആരാടാ വിളിക്കുന്നേ? ഓക്കെ, എൻ്റെ പൊന്നെ, ഈ കടയിലാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഇതെവിടെ അളിയാ?
ശരണ്യ മെസ്സ്.
കയറ്. ശരണ്യ ബസ്.
ശരണ്യ ബസ്സല്ല, മെസ്സ്.
ശരണ്യ മെസ്സാണോ? അല്ല, ഞാൻ ശരണ്യ ബസ് എന്നാ കേട്ടോ പറഞ്ഞത്. ശരണ്യ മെസ്സാണ് കേട്ടോ, ബസ്സല്ല. നമുക്കതല്ലേ അറിയാം. കയറ്. ഇങ്ങനെയാണ് കേട്ടോ പോകുന്നത്. ഇതെന്തൊരു ഇങ്ങനെ കട?
നമ്മള് സ്പെഷ്യൽ ട്രഡീഷണൽ.
ഇങ്ങനെയാണോ കേട്ടോ ഈ കടയിൽ പോകുന്നത്? ട്രഡീഷണൽ ഫുഡാണോ? ഓ, ലൈൻ കമ്പിയൊക്കെ ഉണ്ട് കേട്ടോ. ആഹാ, അങ്ങനെ നമ്മൾ എത്തി കേട്ടോ. ഇതാണ് ഷോപ്പിൻ്റെ ഉത്സവം
ശരി, എന്താടാ?
കേട്ടോ.
ആ സെർലാക്ക് ക്യാൻസൽ ആക്കിയിട്ട് വീഡിയോ ആണ് ഇറക്കി വെച്ച് കയറി.
ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ.
നമ്മൾ അടുപ്പിച്ചിടാ.
എടാ ഇവിടെ
നീ ഇവിടെ മൂന്ന് പേർക്ക് ഇരിക്കാം, അവിടെ രണ്ടു പേർക്ക് ഇരിക്കാം. അവിടെ മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റത്തില്ല, സൈഡിൽ തിട്ടാ.
ഇങ്ങനെയാണ് കേട്ടോ നമ്മളിരിക്കുന്നത്. ഇതാദ്യം കേട്ടോ ഈ ഒരു സെറ്റപ്പ്. ഇത് മേളിലിരിക്കാം, ഇത് താഴെ ഇരിക്കാം.
ചെറുക്കം കൂടിപ്പോ ഇരിക്കട്ടെ
പഠിക്കാൻ ഇരിക്കുന്ന പോലൊക്കെ ഇരിക്കുന്നു.
ഓണവില്ലിൻ തമ്പുരുമീട്ടും ഗീത.
ഇങ്ങനെയാണ് കേട്ടോ സെറ്റപ്പ്. ഫാനുണ്ട് അവിടെ. കുറച്ച് ദേവന്മാരുടെയും ദേവിമാരുടെയൊക്കെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് കേട്ടോ,
ഇവിടുത്തെ ഫുഡ് പക്ഷേ ശ്രുതിക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. നൂറെന്ന് ഇട്ടേക്കുന്നത് കസ്റ്റമർ സീറോ എലിജിബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ എന്തൊക്കെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആധാർ വേണ്ടി വരും. പിന്നെ ചെയ്യാനുള്ളത് കസ്റ്റമറിൻ്റെ പേരും എല്ലാം ഇട്ട് കഴിഞ്ഞ ശേഷം ആപ്ലിക്കേഷൻ ചെയ്യണം.
ഇതാണ് കേട്ടോ ഫുഡ്. ഇതൊരു വാഴയിലക്കകത്ത് ഇങ്ങനൊരു പ്ലേറ്റിൽ ഒരു 65 ആണ്, ചിക്കൻ 65, ഒരു മുട്ടയുണ്ട്.
എന്തായാലും കസ്റ്റമർ വരുമ്പോൾ ATM കൂടെ കൊണ്ടുവരാൻ പറയും കേട്ടോ.
സലാഡുണ്ടോ അതിൻ്റെ അകത്ത്?
ഇത്
അവിടെ ആ കുപ്പിക്കകത്ത് 1 2 3 4 5 5 പീസ് ചിക്കൻ ഉണ്ട് കേട്ടോ.
ആണോ?
വേണം വേണം, അയ്യോ, ഇച്ചിരി മതി. ഓ, എൻ്റെ ഫോൺ. ആ വെച്ചോ.
ഒരു മുട്ട തരുമല്ലോ. നിനക്ക് മുട്ട വേണ്ടേ? നിനക്ക് മുട്ട വേണ്ടേ? എന്തായാലും അവന്
കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്.
ഞാൻ നിനക്ക് ഇഷ്ടപ്പെടടാ. നിനക്ക്
എല്ലാവരും ഉണ്ട് കേട്ടോ.
എല്ലുറിഞ്ചുമ്പോ എടുക്കല്ലടാ.
എന്താടാ
അടിയിൽ കമന്റ് വരും, ഇവന് കമന്റ് വരും.
നമ്മുടെ ഈ കൗണ്ടറിലെ ഒരു ഗ്ലാസ്സാണ്. ഗ്ലാസ്സിൽ നാരങ്ങ ഇട്ട് വെക്കും കേട്ടോ. അതെന്താ സംഭവം ഞാൻ അപ്പൂൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പൂൻ്റെ അടുത്ത് പറഞ്ഞേ എന്തോടാ അപ്പു കണ്ണേറ് ഇട്ടായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ അകത്ത് ഇരുന്നതെന്നാണ് കേട്ടോ. അള്ളാഹുവിനറിയാം അവനാണ് കേട്ടോ.
കണ്ണേറല്ലേ വെച്ച് പണ്ണേറാണെന്നുണ്ടെന്ന് കണ്ണേറ്.
ആണ് കേട്ടോ. ആ ചേട്ടനോട് ചോദിച്ചു, ചോറ് ഷംനാഥ്, ചോറ് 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 ഷംനാഥ് അവിടെ അവനെ വിളിച്ചു പോയി.
ചേട്ടൻ്റെ അടുത്തല്ല, ചേച്ചി ചോദിക്കാം. അപ്പൊ ചേച്ചി
നീ എടുത്ത് എടുത്ത് ഇടാവുന്ന കാണത്തില്ല.
ബ്രോ ബ്രോ എന്തോ ചോദിക്കണ്ടേ?
ചീത്തവിളി അറിയില്ല ആ ഗ്ലാസ്സിൽ എന്തിനാ ചേട്ടാ വെള്ളം? ആ അതെ.
ആണോ?
ആടാവുന്ന രണ്ട് അഞ്ചാറ് തവണ.
ബ്രോ ഒരു കാര്യം ചോദിക്കാനായിരുന്നു. ആ ഗ്ലാസ്സിനകത്ത് നാരങ്ങ ഇട്ട് വെച്ചേക്കുന്നത് എന്ത് സംഭവം?
എന്തുകൊണ്ടാ അങ്ങനെ ഇട്ട് വെച്ചേക്കുന്നത്?
എന്തിനാ ഇങ്ങനെ ഇട്ട് വെച്ചേക്കുന്നത്?
സ്വാമി.
ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ ഇനി ബാക്കി ഞാൻ പറയാം.
അത് വേണോ?
ഇനി ഇട്ടിരിക്കും.
എടാ, നമ്മൾ വെള്ളത്തിൽ ഇടുമ്പോൾ അത് താന്നായിരിക്കും കിടക്കുന്നത്.
ആ
അല്ല അല്ല, അങ്ങനല്ല അങ്ങനല്ല.
നമ്മളിവിടുത്തെ ഇതൊക്കെ വരുമ്പോൾ പൊങ്ങി വരും.
എടാ പറഞ്ഞേ, എടാ അങ്ങനെയൊന്നുമല്ല,
ഓ
ഞാൻ പറയുന്നത്
അങ്ങനല്ല, നീ പറഞ്ഞിട്ടില്ലേ
അങ്ങനെയാണ് കേട്ടോ അപ്പു പറയുന്നത്. എന്തോ അവരുടെ ഒരു
അവരുടെ വിശ്വാസം എന്ന് പറഞ്ഞ് ഒരുമിച്ച്
ദൈവികപരമായിട്ട് വിശ്വാസം അത് തന്നെയാണ് കേട്ടോ സംഭവം.
ഈ സംഭവേ വീഡിയോയുടെ കൂടെ വോയിസ് അല്ല ചെയ്താൽ മതി.
ആ ഇതാണ് കേട്ടോ നമ്മുടെ ഡൗട്ട്. ഈ സംഭവമായിരുന്നു കേട്ടോ. അത് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്.
വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന ആരെയും പുതിയൊന്നല്ല.
നീ ഇവിടുന്ന് കൊണ്ടുപോകും, നിന്റെ സംശയം തീരാൻ നീ ഇത് കൊണ്ടുപോകാൻ പറയും.
ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞേ.
ആ ആ സംഭവം എന്തോ ഉണ്ട്
ഇത് ഇവിടുത്തെ ദോഷമൊക്കെ
പറ. ആ
മത്തായി.
ഐറ്റങ്ങളാണ് ഈ ഒരു കട ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴുള്ളൊരു വ്യൂ ആണ് കേട്ടോ. നമ്മളിങ്ങനെയാണ് കയറി വന്നത്. ഓക്കെ, നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നു. ചായ അടിയാണ്. ഒരു തമിഴ്നാട് biriyani ടേസ്റ്റ് ഉണ്ട്. തമിഴ്നാട് biriyani തോന്നുന്നു കേട്ടോ. സംഭവം ഇതായിരുന്നു കേട്ടോ ഷോപ്പ്.
ഫുഡൊക്കെ ഉണ്ടായിരുന്നു സുഹൃത്തെ.
കൊള്ളായിരുന്നു, നല്ല ഫുഡായിരുന്നു. ഇച്ചിരി എരിയുണ്ടെങ്കിലും നല്ലതായിരുന്നു. ഓക്കെ, നമ്മുടെ വണ്ടി എടുത്തോട്ട് പോവാണ്. ഒരു biriyani ക്ക് എത്ര രൂപ?
എത്ര? 180
ഒരു ബിരിയാണിക്ക് 180 തോന്നുന്നു കേട്ടോ.
ആണോ?
ആണോ?
100
180-നുള്ള ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. കുഴപ്പമില്ല.
180 അതിൽ കൂടുതലുണ്ടല്ലോ.
ആ
നമ്മളെ അടിയിലൊന്നും മേടിച്ചില്ലല്ലോ. മേടിക്കാൻ പോരെ.
ഇപ്പം പറയാം കേട്ടോ.
210, 210.
അയ്യോ, 210 രൂപയാണോ ആ ഒരു ബിരിയാണിയുടെ വിലയെന്ന് പറയുന്നത്? അത്രയ്ക്കുള്ളതൊന്നുമില്ല, പക്ഷെ എന്നാൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ക്വാണ്ടിറ്റി കുറവാണ്. ഒരു 5 പീസ് ചെറിയ ചിക്കന് അങ്ങനെയുള്ള സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കുഴപ്പമില്ല. അതുപോലെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ അവർ മുടി വെട്ടാൻ വേണ്ടി പോയി, ഞങ്ങൾ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. കാരണം പിന്നെ അവിടെ പോയിട്ട് കാര്യമില്ല. ഞാൻ നിങ്ങളെ കാണിച്ചു തരാനുണ്ടായിരുന്നു, പക്ഷേ അവിടെയൊക്കെ ഫുള്ള് തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത്. പുറത്താണുള്ളത്. ഇവിടെ എല്ലാം ഇതാണ് കേട്ടോ പരിപാടി. ഓക്കെ, അപ്പം ഇപ്പോഴേ ശ്രദ്ധിച്ചു വാച്ച് തിരിച്ചിട്ടിരുന്ന. ഓക്കെ, അപ്പം നോക്കട്ടെ, മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഞങ്ങൾ നേരെ പോകും കേട്ടോ. ഞങ്ങൾ നേരെ നാട്ടിൽ പോകും. നാട്ടിൽ മീൻസ് കൊട്ടാരക്കരയിൽ പോകും. ഫുഡൊക്കെ കഴിക്കാൻ പോയിട്ട് വന്നു. അവന്മാർ രണ്ടുപേരും പോയിട്ടുണ്ട്. ഒരുപാട് ടൈം എടുക്കുമെന്ന് തോന്നുന്നു. നോക്കട്ടെ എന്തായാലും. ഓക്കെ, അങ്ങനെ തലപ്പക്കെട്ടൊക്കെ ഊരി കേട്ടോ. കാര്യം ഭയങ്കര ചൂടായി. അങ്ങനെ വന്നിട്ട് ഇപ്പം നമ്മളുള്ളത് ലുലുവിലാണ്. ലുലുവിൻ്റെ പാർക്കിങ്ങിലാണുള്ളത്. ഇനി നമ്മൾ നേരെ ലുലുവിൻ്റെ ഉള്ളിലോട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ വേറെ സംഭവം ഉണ്ട് കേട്ടോ. ഈ ലുലുവിൻ്റെ പാർക്കിങ്ങും ലുലുവിൻ്റെ ഉൾഭാഗവും എല്ലാം ഇല്ലേ, അത് സെയിം തന്നെ ആയിരിക്കും കേട്ടോ. അതായത് UAE ആണെങ്കിലും സൗദിയിലെ ആണെങ്കിലും ഈ ലോകത്ത് എവിടെ ആണെന്നുണ്ടെങ്കിലും ആ സെയിം രീതിയിലാണ് കേട്ടോ അവരെല്ലാം കൊടുക്കുന്നത്. പാർക്കിംഗ് ആണെങ്കിലും UAEയുടെ ഉള്ളിലെ സംഭവങ്ങളാണെങ്കിലും എല്ലാം ശരി തന്നെയാണ്. അത് നമുക്ക് കസ്റ്റമർക്ക് ഈസി ആവാൻ വേണ്ടിയിട്ടാണ് സാധനം എടുക്കാനൊക്കെ. ഓക്കെ, ഫുൾ ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം ഫ്രീ ആണ്. ഇതുവഴിയാണ് ഇത് ചാർജിങ് ഇതാണ് കേട്ടോ. അതാകുമ്പോൾ ഇവിടെ പോകുന്ന ആളുകൾക്കൊക്കെ അവിടെ ചാർജ് എത്തിയിട്ടിട്ട് അകത്ത് കയറാം. അതാണ് സംഭവം. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഇവിടെയൊക്കെ ക്യാമറ എടുത്താൽ പോലീസ് പിടിക്കുമായിരിക്കും. UAE തന്നെയാണ്, ഇതുവഴി കയറണം. അടിച്ചറല്ലേ പഠിച്ചു. ഇതാണ് അതിൻ്റെ ഉൾഭാഗങ്ങൾ.
വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ.
മാളിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, അവിടെയും പറ്റത്തില്ല, ഇവിടെയും പറ്റത്തില്ല. ഇതിപ്പോൾ നാണിപ്പോൾ അണഞ്ഞിരിക്കും. ഇത് ആരും വീഡിയോ ഉള്ളതെന്ന് പോലും അറിയത്തില്ല.
ഓ,
അത് അത്യാവശ്യമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് മാളിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇവിടെ ഒന്നാമത്തെ കാര്യം, ഇവിടെ ഇതെടുത്തുകൂടാ കേട്ടോ, ക്യാമറ ഒന്നും എടുത്തുകൂടാ. സെക്യൂരിറ്റികൾ കണ്ട് തന്നെ പിടിക്കും നമ്മളെ.
അതെന്തിനാ
അങ്ങനെയുണ്ട്, ഉണ്ട് ഉണ്ടാ മാളിനുള്ളിൽ അങ്ങനെ.
അങ്ങനെയൊന്നുമില്ല.
നമ്മളവിടെ ഇതേപോലെ തന്നെയാണ് കേട്ടോ. നമ്മളതുകൊണ്ട് ഇതുവഴി നടക്കുവാണ്. അപ്പു അയ്യോ, അങ്ങനെ ലുലു മാളിനുള്ളിൽ ഞാൻ, ഷംനാഥ്, ബാക്കിൽ അപ്പു ഉണ്ട് കേട്ടോ. ഞങ്ങൾ പോസ്റ്റായിട്ടിരിക്കുവാണ്. പരിപാടിയൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ കറങ്ങി കറങ്ങി വന്നതാണ്. വാഷ്റൂമിലൊക്കെ പോയി സെറ്റായി. ഇനിയിപ്പോൾ ഇവിടുന്ന് പോകണം.
Sheena Das Red Heart.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. ലുലുവിൽ നിന്ന് പോവാണ്. ഇനി നേരെ വീട്ടിലേക്ക്. ഇന്നത്തെ യാത്ര ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി ഫുഡ് കഴിക്കാനൊക്കെ പോകാം. ഒന്നും കാണിക്കണ്ടല്ലോ, വീഡിയോക്ക് ലെങ്ത് ആകും ഒരുപാട്. അതുകൊണ്ട് അത് നിർത്തി കേട്ടോ. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക.